PR 16 ലക്ഷത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഒരു എത്ര, ഒരു 75ഒക്കെ ആയിട്ട് തിരിച്ചു കിട്ടും വിചാരിക്കുന്നില്ലേ?
വിചാരിക്കുന്നു, ഓണറെ വിചാരിക്കുന്നു. എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ ബിഗ് ബോസിൽ പോയപ്പോ?
ഇല്ല.
ആ പാവ ചേച്ചി, ഞാൻ ചേച്ചി എന്റെ നെഞ്ച് തകർന്നില്ല എന്ന് പറഞ്ഞപ്പോ.
ഇനി അങ്ങോട്ടുള്ള സീസണിൽ PR കൊണ്ടുള്ള ബിഗ് ബോസ് ആയിരിക്കും, ആറാട്ടായിരിക്കും.
ആറാട്ട്
അതായത് 20, 25 അങ്ങനെയാണ് ചാൻസ്.
ചാൻസ് ഉണ്ട്. ഞാൻ ഇപ്പൊ അടുത്ത PR means big boss വരികയാണെങ്കിൽ തന്നെ ആൾക്കാർ പറയും, അയ്യോ ഇനിയിപ്പോ PR കൊടുത്തില്ലെങ്കിൽ മോശമാവോ എന്നുള്ളൊരു നമ്മൾക്കൊരു നെഗറ്റീവ് ഫീൽ വരും.
ആ, അത് തന്നെ.
ആ PR-ന്റെ ബലത്തിൽ ജയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോശമല്ലേ?
ആ, അങ്ങനെ ഞാൻ പോസിബിലിറ്റി ഉണ്ടോ അങ്ങനെ?
ജയിക്കോ?
ജയിച്ചാൽ അങ്ങനെ PR-ന്റെ ബലത്തിൽ ജയിച്ചാൽ അനുമോൾ എന്ന ടാഗ് എന്തായാലും വരുമില്ലേ?
അത് പറയും.
അതാ.
ഇപ്രാവശ്യത്തെ ബിഗ് ബോസിനെ കുറിച്ച് കഴിയാനായില്ല, എന്താ ഇപ്പൊ പറയാല്?
ബിഗ് ബോസ്
അഭിപ്രായമൊന്നുമില്ല, നേരെ ആര് ജയിക്കും അതാണ് ജയിക്കട്ടെ.
ആ ആര് കപ്പടിക്കും?
ആര് കപ്പടിക്കും? ആഗ്രഹം പറഞ്ഞാൽ മതി, ആഗ്രഹം പറഞ്ഞ.
എനിക്ക് അനീഷേട്ടൻ ജയിക്കാനാണ് ആഗ്രഹം.
ആ,
ആള് കപ്പടിക്കട്ടെ. അനുമോറോ?
അനുമോളുടെ സൽക്കാരം ഇപ്പൊ അങ്ങനെ പേരുകളൊക്കെ മാറി തുടങ്ങി.
എന്താ ഓണയറെ, നിനക്ക് എന്തെങ്കിലും പേര് മാറണേ?
അനുമോൾക്ക് പല വേറെ പേരുകളൊക്കെ വന്ന.
നിന്റെ ഓണയറിൽ ഞാൻ കേറ്റും. ആ പറ.
ആ, അല്ല, അനുമോൾക്ക് എത്രത്തോളം പോസിബിലിറ്റി ഉണ്ട്?
അനുമോൾ ജയിക്കുകയാണെങ്കിൽ അനുമോള് 100 ഡേയ്സ് നിന്നിട്ടുണ്ടല്ലോ, നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, കുഴപ്പമില്ലാണ്ട്.
ആ ആ ആ
പക്ഷെ അനീഷേട്ടൻ ജെന്യൂൻ ആയിട്ട് എനിക്ക് തോന്നി എന്താ വെച്ചാ പണ്ട് മുതലേ ഫസ്റ്റ് വീക്ക് എങ്ങനെയാണോ. ഹലോ അനിഷ, ഓ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളതല്ല, അവിടെ ഇരിക്കി
ആ, ഓക്കെ. ആ, ഇരുന്ന് ഇരുന്ന്.
ഇരിക്കണോ? കഴിക്ക്. ചേച്ചി എവിടെ
ആ, വേണ്ട
ഞങ്ങൾ
വന്നിട്ട്
ആ, വേണ്ട വേണ്ട.
മൂന്നാളിരുന്നാണ്ട് അഭിപ്രായം പറയും. പുള്ളിക്കാരെ അടിപൊളിയൊക്കെ.
അപ്പൊ അത് വേണ്ടാന്ന്.
ആ, പറ, ആര് എത്രത്തോളം പോസിബിലിറ്റി ഉണ്ട് അനുമോളുടെ?
അനുമോള് ടോപ്പ് 2 വരെ എത്തും തോന്നുന്നു.
അത് PR ബലത്തിലാണ് ടോപ്പ് 2 എത്തുന്നത് പറയുന്നത്.
PR ബലം എന്ന് പറഞ്ഞാൽ അവരുടെ എന്താ പറയാ, അവർക്ക് പൈസ ഉണ്ടെങ്കിൽ PR കൊടുക്കാം, നമുക്ക് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് PR കൊടുക്കായിരുന്നു അല്ലേ?
അല്ല, ഞാൻ ചോദിക്കണതല്ല, കൊടുക്കണോ കൊടുക്കണ്ടല്ല, PR-ന്റെ ഇത് കൊണ്ട് മാത്രമാണോ ടോപ്പ് 2 എത്തുന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
എത്തിയപ്പോ എന്താ കുഴപ്പം?
കുഴപ്പമില്ല, അങ്ങനെ എത്തുന്നത് PR-ന്റെ ബലത്തിനായിരിക്കും എന്നുള്ളത്.
ആയിന്നാ എന്താ കുഴപ്പം?
ആയ കുഴപ്പമൊന്നുമില്ല, PR വരുന്ന ഓരോരുത്തരുടെ ചോയ്സ് ആണ്. പക്ഷെ ആ, അപ്പൊ ആദ്യം അവിടുന്ന് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, PR ജയിക്കുമോ അതോ ജനങ്ങൾ ജയിക്കുമോ എന്നുള്ളതാണ് ആദിലാണ് ചോദ്യം എന്നുള്ള അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ, യെസ്. ആ PR ജയിക്കും, ജനങ്ങൾ വോട്ട് ചെയ്താലും PR-ന്റെ ബലത്തിൽ ഇതാക്കിയാലും PR-ന്റെ ബലത്തിൽ വോട്ട് ചെയ്യാൻ പറ്റില്ല.
ആ
അങ്ങനെ എന്തോ ഓപ്ഷൻ ഒക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടു ഇപ്പൊ PR-ന്റെ സംഭവങ്ങൾ അറിഞ്ഞപ്പോ.
ആ ആ
ഇപ്പൊ PR-ന്റെ ബലത്തിൽ ജയിച്ചാലോ അനുമോള് പൈസ കൊടുത്തിട്ടാണല്ലോ PR കൊടുത്തത്, അത് അനുമോളുടെ പൈസയാണല്ലോ.
ആ ആ
ഇപ്പൊ ജയിച്ചാലും അനുമോൾക്ക് ആ PR-ന്റെ പൈസ കിട്ടണല്ലോ, കൊടുത്ത പൈസ നമുക്ക് 50 ലക്ഷത്തിന് കിട്ടണമല്ലോ അല്ലേ?
ആ ആ 50 ലക്ഷം മുടക്കി കിട്ടും. എന്നാൽ PR 16 ലക്ഷത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഒരു എത്ര, ഒരു 75ഒക്കെ ആയിട്ട് തിരിച്ചു കിട്ടും വിചാരിക്കുന്നില്ലേ?
എന്താണ് വിചാരിക്കുന്നു, ഓണറെ വിചാരിക്കുന്നു. എല്ലാം നടക്കട്ടെ.
അനുമോള് ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ പേഴ്സണലി?
അല്ല, ആര് ജയിച്ചാലും എനിക്ക് സന്തോഷമുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവര്, അല്ല ഞാൻ പറഞ്ഞല്ലോ, അനീഷേട്ടൻ എന്ന് പറഞ്ഞാൽ നമുക്ക് തൃശ്ശൂർക്കാരായോണ്ട് ഞാൻ അനീഷേട്ടൻ പറഞ്ഞത്.
ഇപ്പൊ നേരത്തെ അനീഷ് എന്ന് പറഞ്ഞേട്ടാ. ആ ആ
എനിക്ക് എന്റെ വീട് തൃശ്ശൂരാണല്ലോ, അപ്പൊ അനീഷേട്ടൻ ജയിച്ചോട്ടെ എന്ന് ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു.
മൂന്നാമത്?
മൂന്നാമത് ഷാനവാസിക്ക് വരട്ടെ.
ആ
ഇപ്പൊ ടോപ്പ് 5 വരെ ഇപ്പൊ ഓൾറെഡി ആയല്ലോ,
ആ മൂന്നാമത് ആ നാലാമത്?
ഷാനവാസിക്ക് വരട്ടെ. ആണ് എന്റെ ആഗ്രഹം. അക്ബർ ഓർ നെവിൻ ആണല്ലോ.
ആ ആ
അക്ബർ ചേട്ടൻ കുഴപ്പമില്ല, അല്ലെങ്കിൽ നെവിൻ ഡിസർവിങ് ആണ് ടോപ്പ് 5 വരെ എത്താനായിട്ട്. ആള് പണ്ട് മുതലേ എങ്ങനെ തന്നെയാണോ അതുപോലെ തന്നെ.
അക്ബറിനെ കൂടുതൽ ഡിസർവിങ് നെവിനാണോ?
എന്തായാലും ഓൾറെഡി കയറി കഴിഞ്ഞു ടോപ്പ് ഫൈവില്.
അല്ല, ഞാൻ പറഞ്ഞ പൊസിഷനാണ്.
പൊസിഷൻ 1 അനീഷയുടെ, സെക്കൻഡ് നമ്മുടെ Anumol, third Shanavas, fourth Nevin or Akbar. എനിക്ക് കറക്റ്റ്.
ആ ഓക്കെ. പിന്നെ നേരത്തെ കുറച്ച് മുന്നേ നന്ദന പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, അതായത് ഇനി സപ്പോസ് അനുമോള് വിന്നർ ആവുകയാണെങ്കിൽ PR-ന്റെ ബലം കൊണ്ട് മാത്രമാണ് വിന്നർ ആയെന്നുള്ളൊരു പട്ടം ചാർത്തിട്ടാവും ചിലപ്പോ ഇറങ്ങാൻ, അങ്ങനെ കരുതുന്നുണ്ടോ?
അങ്ങനെ നന്ദന പറഞ്ഞോ?
അല്ല, അങ്ങനെ പറ, അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട് നന്ദന പറഞ്ഞിട്ടുണ്ട് വീഡിയോ ഉണ്ട്.
എങ്ങനെ?
അതായത് PR-ന്റെ ബലത്തിലായിരിക്കും പ്രേക്ഷകർ ധരിക്കുക എന്നുള്ളത് ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഏത് വീഡിയോയില്? ആ വീഡിയോ നീ കാണിച്ച നീ എന്നെ എങ്ങനെ? അല്ലെങ്കിൽ ആൾക്കാർ പറയും നന്ദനയ്ക്ക് അഹങ്കാരം കൂടി അത് കൂടി. വലിയ ചോദ്യമാണ് മനുഷ്യന്മാരെ ദേഷ്യം വരുത്തിക്കണേ.
അല്ല, ആ ഇനി ചിലപ്പോ നന്ദന കണ്ടിട്ടില്ലെങ്കിൽ
വരും വരും, ഇപ്പൊ വരും ട്ടോ. ഓ ഇപ്പൊ വരും.
ആ അല്ല, അങ്ങനെ വിചാരിക്കുന്നുണ്ടോ PR?
Thrissur Ayyanthula.
ആ നന്ദന വിചാരിക്കുന്നുണ്ടോ PR-ന്റെ ബലത്തിലോണ്ട് മാത്രം അങ്ങനെ പ്രേക്ഷകരൊരു പട്ടം ചാർത്തും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ?
അങ്ങനെ ചാർത്തി കഴിഞ്ഞ നാണക്കേടാണ് സത്യത്തിൽ.
ആ
അനുമോൾക്കൊരു നെഗറ്റീവ് ഫീൽ വരും. ആ PR-ന്റെ ബലത്തിൽ ജയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോശല്ലേ?
ആ അങ്ങനെ ഞാൻ അല്ല, പോസിബിലിറ്റി ഉണ്ടോ അങ്ങനെ ജയിച്ചാൽ?
ജയിക്കോ?
അങ്ങനെ PR-ന്റെ ബലത്തിൽ ജയിച്ച അനുമോൾ എന്ന ടാഗ് എന്തായാലും വരുമില്ലേ?
അത് പറയും.
പത്തരമാറ്റ് സീരിയലൊക്കെ
അതാണ് ഞാൻ ചോദിച്ചത്.
പത്തനംതിട്ട സീരിയലിൽ ഉണ്ടായിരുന്നു, കണ്ടിരുന്നോ?
കഴിഞ്ഞ
ഓ കഴിഞ്ഞു. കണ്ടിരുന്നോ?
രണ്ടോ പിന്നെ
ഇഷ്ടായോ? പിന്നല്ല,
നന്ദനക്ക് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിൽ പോയപ്പോ? ബിഗ് ബോസിൽ പോയപ്പോ ആ നന്ദനക്ക് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു?
എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ ബിഗ് ബോസിൽ പോയപ്പോ?
ഇല്ല.
മൊബൈലില്ല.
അമ്മ പാവ ചേച്ചി, ഞാൻ ചേച്ചി എന്റെ നെഞ്ച് തകർന്നില്ല എന്ന് പറഞ്ഞപ്പോ ആ ഇഷ്ടായിരുന്നല്ലേ?
എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ മൊബൈലുണ്ട്.
അവനെന്താ സന്തോഷായി അവനത് കിട്ടിയപ്പോ.
ഞാൻ കണ്ട് പത്രമാറ്റി കണ്ട്.
ആ കണ്ടോ, സീരിയല് കണ്ടിരുന്നു തന്നെ, കണ്ടിരുന്നു. ആ പേരെന്തായിരുന്നു അമ്മയുടെ? ഓ അമ്മിണി, അടിപൊളി പേരാണല്ലോ.
എന്റെയാ, എന്റെ പേര് അമ്മണി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഭക്ഷണം കഴിച്ചോ?
എന്നെക്കാട്ടി സന്തോഷത്തോടെ വരുന്നത് സന്തോഷം.
എനിക്ക് പിസ്സ വേണം. പിസ്സ വേണമെന്നോണേ പിസ്സ കൊണ്ടു കൊടുക്കുന്ന ചേച്ചിക്ക്
ആ അല്ല, പറ ഇത്.
ജാസ്മിനെ കണ്ടതാ 2 ദിവസം മുമ്പ് അവിടെ വന്നിട്ട്.
വന്നിരുന്നല്ലോ അല്ലേ?
ആ Okay.
Okay okay okay.
ഇനി ആര് വന്നെ?
ഞാൻ വരുന്ന റസ്മി വരുന്നുണ്ട്.
ആ ഓക്കെ, ഒരു മിനിറ്റ് ചേച്ചി.
ആ പറ.
ആ അങ്ങനെ ഒരു പട്ടം ചാർത്താൻ ചാൻസ് ഇല്ലേ?
ഞാൻ പിസ്സ എടുത്ത് വരാം. ചാർത്താൻ ചാൻസ് ഉണ്ടാവും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാ അങ്ങനെ ഒരു ഇത് വരാൻ ചാൻസ് ഉണ്ട് ആൾക്ക്.
ആ ആ ആ അല്ല, ഇവിടെ ഇരിക്കും, കുഴപ്പമില്ല.
PR-ന്റെ ബലത്തിലാണ് ജയിച്ചെന്നുള്ളത്. നീ ഇപ്പുറത്തിരിക്കും മോനെ, ഇപ്പുറത്തിരിക്കടാ. ആ എനിക്ക് കാണുമ്പോ ഒരു സുഖല്ലേ, ഇപ്പുറത്തിരിക്കും, എനിക്ക് തലകറങ്ങണ പോലെ.
ഓ
അവനിരുന്ന് തളർന്ന. നിന്റെ യൂട്യൂബിലേക്കാണോ അത്? കണ്ടല്ലേ, അവൻ ഉണ്ടാക്ക പൈസ ഉണ്ടാക്ക പൈസ ഉണ്ടാക്ക.
ആ ആ
ആ പറ, നിങ്ങളൊക്കെ ഇവിടെ നിന്നോ ചേട്ടാ, അവൻ ഇവിടെ നിൽക്കണ്ടില്ലേ? ആ പറ.
ആ ആ അപ്പൊ പറ, അങ്ങനെ എന്തായാലും വരാൻ ചാൻസ് ഉണ്ട്, പോസിബിലിറ്റീസ് കൂടുതലാണ്.
വരും വരും ഉറപ്പായിട്ടും.
ആ
എന്താ കാരണം വെച്ചാൽ PR എന്നുള്ള ഓൾറെഡി അനുമോള് പറഞ്ഞു എന്ന് പറഞ്ഞു അതിന്റെ ഇടയിൽ.
ആ
അപ്പൊ പിന്നെ അത് മോശമാണല്ലോ, സുഖം ഉണ്ടാവില്ലേ ജയിച്ചു കഴിഞ്ഞാ.
ആ ആ
ഇപ്പൊ ജിന്റോ ചേട്ടൻ ജയിച്ചതും PR-ന്റെ ബലത്തിലാണെന്ന് തന്നെ ഇപ്പൊ പറയണേ എല്ലാവരും അല്ലേ?
ആ ആ പറയണെന്നല്ല, ആണെന്നല്ലല്ലോ.
ആണെന്നാണോ നീ പറയണേ? അപ്പൊ ഓണയർ ആണ് പറയണത്.
അല്ല, ജിന്റോ തന്നെ പറഞ്ഞു, ജിന്റോ തന്നെ പറഞ്ഞു.
ആര് പറഞ്ഞു? ജിന്റോ ചേട്ടൻ പറഞ്ഞോ? അപ്പൊ PR-ന്റെ ബലത്തിലാണ്.
അല്ല, PR ഇല്ലാണ്ട് പോണവരൊക്കെ.
അതെ, എനിക്കറിയണ്ടായിരുന്നില്ല ഈ PR എന്നൊക്കെ. ഞാനെന്റെ കിഡ്നിയെങ്കിലും വിറ്റിട്ടാ PR കൊടുത്താനേ.
ആ
അത് PR കൊടുക്കാത്ത റിഗ്രറ്റ് ആയി തോന്നുന്നു.
ഒരു മിനിറ്റ്, അതിനുള്ള മറുപടി ഇപ്പൊ തരാം.
ഒരു
PR കൊടുക്കാത്ത റിഗ്രറ്റ് ആയി തോന്നുന്നുണ്ടോ?
ആടാ ഞാൻ കുറച്ച് നാളെ നിന്നേ, കുഴപ്പമില്ല, ജനങ്ങളുടെ സപ്പോർട്ടിനല്ലേ നമ്മൾ നിന്നത്. PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ചിലപ്പോ ഹിന്ദി ചേട്ടന്മാരെ വോട്ട് ചെയ്യുന്നുണ്ടാവുക, അങ്ങനെ ആൾക്കാരൊക്കെയാ.
ആ
നമ്മള് മലയാളികൾ ഇഷ്ടപ്പെട്ടു അല്ലേ ചേച്ചി?
ആ
കണ്ടോ ചേച്ചി പറയണം കേട്ടോ.
നന്ദന ആരാന്നൊക്കെ.
മലയാളികൾ ഇഷ്ടപ്പെട്ടപ്പോ ഓണയർ മലയാളികൾ ഇഷ്ടപ്പെട്ടാ നമ്മളിങ്ങനെ നിൽക്കണ്ടായിരുന്നേ. പിന്നെ കുറച്ച് മറ്റേ
ഇനിയിപ്പോ ഒരു ചാൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിൽ പോവാന്,
പാവാണ് നന്ദന. നന്ദന
എന്താടാ കൂട്ടാ?
ബിഗ് ബോസിൽ പോവാനൊരു ചാൻസ് കിട്ടുക, അങ്ങനെ പോവാന്നുണ്ടെങ്കിൽ എത്ര രൂപയുടെ PR ചെയ്യും?
ആ ഞാനോ എത്രയാണോ ഞാൻ അവിടെ വിന്നർ അടിച്ച് വിന്നായിട്ട് വരുന്നു.
ആ
ലോറ പറഞ്ഞ 50 ലക്ഷം.
അല്ല
ഞാനൊരു 1 കോടി ആക്കിയാലോ? ഇവിടെ 50 ലക്ഷല്ലേ, ഞാൻ 1 കോടി.
അല്ല, നന്ദന ഞാൻ അടുത്ത പ്രാവശ്യം പോവുകയാണെങ്കിൽ 20 ലക്ഷത്തിന് PR ultimate വിളിക്കെങ്കിൽ 20 ലക്ഷത്തിന് PR.
PR ഒന്നും കൊടുക്കില്ലടാ. കാരണം എന്താ വെച്ചാൽ ജനങ്ങൾ ഇഷ്ടപ്പെട്ട് നമ്മൾ വോട്ട് ചെയ്യട്ടെ. ഞാൻ അങ്ങനെ ചിന്തിക്കണേ, ജനങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ വോട്ട് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വോട്ട് ചെയ്യണ്ട.
ആ അല്ല, ഇനി അങ്ങോട്ടുള്ള സീസണിൽ PR കൊണ്ടുള്ള ബിഗ് ബോസ് ആയിരിക്കും, ആറാട്ടായിരിക്കും.
ആറാട്ട്
അതായത് 20 25 അങ്ങനെയാണ് ചാൻസ് ഇപ്പൊ.
ചാൻസ് ഉണ്ട്. ഞാൻ ഇപ്പൊ അടുത്ത PR means big boss വരികയാണെങ്കിൽ തന്നെ ആൾക്കാർ പറയും അയ്യോ ഇനിയിപ്പോ PR കൊടുത്തില്ലെങ്കിൽ മോശമാവോ എന്നുള്ളൊരു ഇത് വരും.
ആ അതുണ്ട്. PR അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇപ്പൊ അനുമോളുടെ കേസ് പറഞ്ഞു.
ആ
അനുമോള് ഇപ്പൊ എന്താണ് വളരെ ലോൺ ഉണ്ട് പറയുന്നു, കാർ ഉണ്ടെന്ന് പറയുന്നു, അതേസമയം 16 ലക്ഷം ചെയ്തെന്നും പറയുന്നു.
ചെയ്തു, അതെ.
അത് അനുമോള് പറഞ്ഞിട്ടില്ല, ബാക്കിയുള്ളവരാണ് അങ്ങനെ ബാക്കിയുള്ളവരാണ് പറയുന്നത്.
ബാക്കിയുള്ളവര് പറയുന്നു, അതെ.
ഇപ്പൊ രണ്ടും തമ്മിലൊരു എന്താണ് എന്താ ഇനി പറയാ, പൊരുത്തമില്ല.
ആ ആ പൊരുത്തല്ലേ? ഓക്കെ,
ആ ആ അത് തോന്നില്ലേ?
അനുമോള് ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് പറഞ്ഞെന്നാ പറയുന്നത്.
അതെ. അനുമോള് പക്ഷെ നമുക്കറിയാലോ, ഇപ്പൊ അതിലെ വിനിച്ചേട്ടൻ തന്നെ പറയുന്നുണ്ട് അനുമോള് PR ഞാനാ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്.
നിങ്ങൾക്ക് ആരാ ജയിക്കണ്ടേ?
ആ എനിക്ക് പറ, എനിക്ക് തോന്നാറാ.
പിന്നെ ആ നീ അനുമോളുടെ PR തന്നെയാടാ.
ആ ആർക്കിക്ക എനിക്ക് അക്ബർ ജയിക്കണമെന്നാ.
എനിക്ക് അക്ബറാ തോന്നുന്നത്. ആര്? അല്ലേ? ഞാൻ പറഞ്ഞില്ലേ,
ആ എനിക്ക് അക്ബർ ജയിക്കണം എന്നാണ് ആഗ്രഹം.
ഞാൻ അപ്പൊ പിന്നെ അക്ബറിന്റെ PR
ഓന്റെ
അക്ബറിനെ
അങ്ങനെ പറയാം.
മുഖത്ത് അത് എഴുതി വെച്ചിട്ടുണ്ട്, അക്ബർ സാറാണ്.
ഇക്ക അല്ല, ആ ഇക്ക ആദ്യം അനീഷിനെ ഏട്ടനെ ഇഷ്ടായിരുന്നു, പിന്നെ ഒരു ആ
Actually he's a very good singer.
അതെ, നന്നായി ഗെയിമറായിരുന്നു, നല്ല മനുഷ്യനാണല്ലോ ആള്.
സിംഗർ അല്ല, ഒരു ഗെയിമർ ആയിരുന്നു. ആ ആ ആ
എല്ലാവരും നല്ല മനുഷ്യരാണ്. നമ്മൾ ആ ഒരു സാഹചര്യത്തിലാണ് അവിടെ കിടന്ന് മാറുന്നത്. എപ്പോ വേണമെങ്കിലും നമ്മുടെ മൈൻഡ് മാറാലോ.
അപ്പൊ നേരത്തിന് ഒരുപാട് നന്ദി നന്ദന.
ആ നീ ഇപ്പൊ കോണയറ ശരി, ഇവന്റെ മൈക്ക് ഏതാ തല്ലി വിളിക്കട്ടെ ഞാൻ.
ഇതിൽ ഇതാ.